യജ്ഞത്തിന്റെ വലിയ യജ്ഞം സാധാരണ ചെയ്തു വരുമ്പോൾ വലിയൊരു പതിപ്പാണ് യജ്ഞം. ഒരുപാട് ദിവസങ്ങളെടുക്കുന്ന, ഒരുപാട് പിന്നെ ഒരുപാട് സാധനങ്ങൾ വേണ്ട, ഒരുപാട് തരത്തിലുള്ള സംഗതികളൊക്കെ ചെയ്ത് യജ്ഞം നടക്കുന്നത്. ഇതിന്റെ ഒരു ചെറിയ പതിപ്പാണ് അഗ്നിഷ്ടോമം. എത്രയും പതിപ്പ്, എത്രയും വലിയ സംഭവം ചെറുതല്ല, 2 ദിവസം അതിനും പിടിക്കും. അതിന്റെയും ചെറിയ പതിപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിപ്പോൾ 5-6 മണിക്കൂറേ വേണ്ടു.
അഗ്നിഹോത്രമാണോ ഉദ്ദേശിച്ചത്?
അഗ്നിഷ്ടോമം ഒരുതരം യജ്ഞമാണത്. അപ്പം പിന്നെ ശ്രീനാരായണ ഗുരുദേവൻ അവിടെ അരുവിപ്പുറത്ത് പ്രതിഷ്ഠിച്ചില്ലേ? അപ്പം നമ്മളെ ഈശ്വരനെന്ന് പറഞ്ഞല്ലോ, അതുപോലെ നമ്മുടേതാണിത് ഈ ചെറിയ സമ്പ്രദായം. അഗ്നിഷ്ടോമത്തിന് ചെറിയ പതിപ്പ് 5 മണിക്കൂർ കൊണ്ട് തീരുന്നേ. എല്ലാ ഹസ്തയും ശ്രീരുദ്രവും പുരുഷസൂക്തവും ശ്രീസൂക്തവും ഒക്കെ ജപിക്കും.
അപ്പൊ അഗ്നിഹോത്രം ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
അത് വലിയ പരിപാടി, ദിവസങ്ങളെടുക്കും. ഓരോ ചടങ്ങും വളരെ വിപുലമായി ചെയ്യണം. പാത്രം ഉണ്ടാക്കുമ്പോൾ തുടങ്ങണത് അതൊന്നും ഇപ്പം നടക്കൂലല്ലോ. പാത്രം ടൗണിൽ കിട്ടൂലേ വാങ്ങാൻ.
അല്ല, ഇപ്പൊ ചില പ്രസ്ഥാനങ്ങളിൽ ഇതുപോലെ അതിന്റെ ഒരു മിനിയേച്ചർ ഫോം പഠിപ്പിക്കുന്നുണ്ട് രാവിലെ അഗ്നിഹോത്രം. അല്ല, അത് അഗ്നിഹോത്രം തന്നെയാണോ പേര് അതോ മറ്റേയാണോ?
അഗ്നിഷ്ടം.
ആ ശരി.
നമ്മൾ ചെയ്യുന്നുണ്ടത്. മുമ്പ് സ്ഥിരമായിട്ട് ചെയ്യായിരുന്നു ഒരുപാട് കാലം. ഇപ്പം പിന്നെ വളരെ അപൂർവമായിട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ കാലം എന്ന് പറയുന്നത് അനാദിയാണ്, ശൂന്യമാണ്. അപ്പോൾ ആ ആത്മാവെന്ന് പറയുന്നത് നമ്മൾ അന്വേഷിച്ചു ചെന്ന് കഴിഞ്ഞാൽ അതും അനാദിയാണ്, ശൂന്യമാണ് എന്ന് നമ്മൾ പറഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ ലീലയുടെ അർത്ഥം എന്താണ്?
നമ്മൾ ആത്മാവ് ശൂന്യമാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് ഉത്തരം കിട്ടില്ലല്ലോ, അതാണ് ഉദ്ദേശിച്ചത്.
ആത്മാവ് പൂർണ്ണമാണ്, ശൂന്യമല്ല, പൂർണ്ണമാണ്. പൂർണ്ണമെന്നാ പൂർണ്ണമേ നമ്മൾ പറയുന്നുള്ളൂ.
അതെ അതെ. പക്ഷെ പൂർണ്ണത്തിന്റെ ഒരു മറുവശം എന്ന് പറഞ്ഞാൽ ശൂന്യതയല്ലേ?
അല്ല, ഇതിന് ഇത് അങ്ങേ ഭാഗത്തില്ല, മൊത്തം നിറഞ്ഞതാ. വേറെ നാളത്തെ 2 ദിവസം എന്ന് പറയാൻ പറ്റുമല്ലോ. ഇത് 2 ദിവസം ഒരു ദിവസമേ ഉള്ളൂ ഇതിന്.
അല്ല, അങ്ങനെ ഒരു വ്യാഖ്യാനം പറയുന്നില്ലേ, കംപ്ലീറ്റ് ആയിട്ട് ശൂന്യമായിരിക്കുന്നത് പൂർണ്ണമാണ് എന്നുള്ളൊരർത്ഥം.
അതെ, ശൂന്യത ആണ് അതിൽ പൂർണ്ണത.
അതെ,
ശൂന്യത കൊണ്ടാണ് നിറഞ്ഞത്. ഇത് പൂർണ്ണം കൊണ്ട് ഇതിനാ നിറഞ്ഞത്. അത് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന സംഭവമാണ്.
അതെ അതെ, പറഞ്ഞ് എടുക്കാൻ
അത് ആ ശൂന്യം മാത്രമായിട്ടുള്ള അവസ്ഥ നമുക്ക് ബോധ്യപ്പെടും ഒരു സാധനയുടെ ഒരു കാലത്ത്. പിന്നെ അത് തന്നെ നിറഞ്ഞതായിട്ട് ബോധ്യപ്പെടും. അപ്പൊ നമുക്ക് ബോധ്യപ്പെടും മറ്റേതായിരുന്നില്ല. അപ്പൊ അവിടെ എത്തിയ ആളാണ് പറയുന്നത് ശൂന്യമാണ് ശരി എന്ന് പറയുമ്പോൾ അതിനപ്പുറം പോയില്ല അതിനർത്ഥം.
അതെ അതെ, ആ മന്ത്രത്തിലും അതല്ലേ പറയുന്നത്, ഇത് പൂർണ്ണമാണ്, അതും പൂർണ്ണമാണ്.
അതും പൂർണ്ണമാണ്.
സർജനം ചെയ്യപ്പെട്ടിരിക്കുന്ന പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം മാറ്റിയാലും പൂർണ്ണം അവശേഷിക്കുന്നു പറയുമ്പോൾ അത് തിരിച്ച് നമുക്ക് ഈ വോയിഡിനെ കുറിച്ചും പറയാലോ, ഇത് നിശൂന്യമാണ്, അതും നിശൂന്യമാണ്, ശൂന്യതയിൽ നിന്ന് ശൂന്യത എടുത്തു മാറ്റിയാലും ശൂന്യത തന്നെ കാണുന്നു എന്നൊരു മറുവാദമാണ് പറഞ്ഞുകൂടെ എന്നാണ്.
അത് അല്ല, അത് പിന്നെ നമ്മളെ വൈദികത്തില് ശൂന്യതയും പൂർണ്ണതയും രണ്ടും രണ്ട് വാക്കുകളാണ്. പൂജ്യം പൂജനീയമായത് അത് എഴുതുന്ന സമ്പ്രദായം തന്നെ ഇങ്ങനെയും ഇങ്ങനെയായിരുന്നു.
അതെ അതെ അതെ. ഉം, ഉം.
ഒന്ന് വട്ടവും ഒന്ന് ഇങ്ങനെയായിരുന്നു.
ഉം, ഉം, ഉം.
ശൂന്യത പിന്നെ ഒന്നിന്റെ ഇങ്ങനെ ഭാഗത്ത് വന്നാൽ പൂജ്യവും അപ്പുറത്ത് വന്നാൽ ശൂന്യതയോ ശൂന്യമോ.
അതെ അതെ. ഉം, ഉം, ഉം. ഉം.
ഇപ്പൊ അതൊക്കെ മാറി ഒറ്റ ഒരു സംഭവമായി, നാഷണലിസ്റ്റായി മൊത്തം ഒരു സംഭവം, ഒരു പൂജ്യം.
അതെ. ഉം. ഉം. അത് തുടക്കവും ഒടുക്കവും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു. അപ്പോ ഞാൻ ചോദിച്ചു വന്നത്, അപ്പോ എന്തായാലും ശരി, ഇപ്പൊ നമ്മൾ നമ്മുടെ പിന്നെ പിൽക്കാലങ്ങൾ ആലോചിച്ച് ആലോചിച്ച് ചെല്ലുമ്പോൾ ഇതിനൊരു കാലം എന്ന് പറയുന്നൊരു ഗണന അവിടെ നമുക്ക് ശൂന്യമായി അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത, സാധാരണക്കാരുടെ ആള് കാര്യമാണ് ഞാൻ പറയുന്നത്, ഒരു പ്രത്യേക തലത്തിലെത്തുമ്പോഴത്തേക്ക് നമുക്കവിടെ ഈ ഒരു സംഗതി ഇല്ലാതാവുന്നൊരു അവസ്ഥയുണ്ട്. അതായത് ഉത്തരമില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ ചിന്തകൾ ഒടുങ്ങുന്ന സ്ഥലം, അങ്ങനെ ഈ പറഞ്ഞ ശൂന്യത അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പൂർണ്ണത, ഈ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തുന്നു. അപ്പൊ എന്തിനാണ് ഇത്രയും വിപുലീകരിച്ചിട്ടുള്ള ഈ ഒരു ലീല എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഇതിന് ഉത്തരം ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ. പറയാൻ പറ്റിയ ഒരാൾ ഭഗവാൻ മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തിന് മാത്രമേ പറ്റൂ. എന്തിനാണ് ഇത്? വേദങ്ങളിലും ഇതിന്റെ ചെറിയ വാക്കുകൾ പറയുന്നുണ്ട്. ഇത് ഞാൻ പലതായി ഭവിക്കട്ടെ എന്ന് തോന്നിയത് കൊണ്ട്.
അതെ അതെ.
അങ്ങനെ പലതായി ഭവിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അത് അദ്ദേഹത്തിന്റെ ഒരു ഇച്ഛ എന്നേ പറയാൻ പറ്റുള്ളൂ.
പുരുഷ സൂക്തത്തിൽ പറയുന്നത് അതല്ലേ ഒരു പലതായിട്ട്?
പുരുഷത്തിലല്ല ഉള്ളത്.
അല്ല.
പുരുഷ ഇത് പറയുന്നില്ല, പലതായി ഭവിക്കട്ടെ എന്ന് പറയുന്നില്ല.
അല്ല. എവിടെ അങ്ങനെ
പുരുഷത്തിലാണ് ഉള്ളത്. പിന്നെ അത്യദൃഷ്ട ദശാങ്കുലം ഇവിടെയുള്ളത്. ഞാൻ പത്തങ്കുലം മേലിരിക്കുന്നു. ആ പത്തങ്കുലം എന്താണെന്ന് ഒരു പ്രമുഖനായ, വളരെ കേരളത്തിൽ ഇന്ത്യക്കകത്തും പുറത്തും അറിയപ്പെടുന്ന പ്രമുഖനായ ഒരു വൈദിക ശ്രേഷ്ഠൻ പറഞ്ഞത് 10 അതൊരു കണക്ക് മാത്രമാണ്, അതിൽ അപ്പുറമൊന്നുമില്ല എന്നാ. കേട്ട് ഞെട്ടിപ്പോയി.
വെറുതെ പറഞ്ഞൊരു കണക്കാണ്.
വെറുതെ പറഞ്ഞ വേദങ്ങളിൽ വെറുതെ പറയുന്ന അവർക്ക് സുഖമില്ല.
അതെ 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 അതെ. നമ്മുടെ സാറിന് പറയാറില്ലേ നാട്ടുഭാഷയിൽ 10ന്റെ കാശ് തരില്ലെന്ന് പറയില്ലേ, അതുപോലെ ഒരു കണക്കാണ് ഉദ്ദേശിച്ചത്.
അദ്ദേഹത്തിന്റെ അദ്ദേഹം വ്യാഖ്യാന കയ്യിലുണ്ട്. അങ്ങനെ തന്നെ അദ്ദേഹം പറഞ്ഞത്, അങ്ങനെ തന്നെ അല്ല.
പക്ഷെ നമ്മൾ അതുപോലെ ഈ ജ്യോതിർലിംഗങ്ങൾ യഥാർത്ഥത്തിൽ ഈ ഒരു ഇതിന്റെ ഒരു പ്രതീകമായിട്ട് നമുക്ക് കാണാൻ കഴിയുമല്ലോ, ശൂന്യതയുടെയും പ്രവൃത്തിയുടെയും ഒരു പ്രതീകമായിട്ട് പൂർണ്ണതയുടെ പ്രതീകമായിട്ട് കാണാൻ പറ്റും.
അല്ല, ജ്ഞാനത്തിന്റെ പൂർണ്ണതയുടെ
അപ്പം വായിച്ചിട്ടുണ്ട് ഇങ്ങനെ മൂകാംബികയിലുള്ളൊരു സ്വയംഭൂവായിട്ടുള്ളൊരു ജ്യോതിർലിംഗത്തെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതിന് അസന്തുലിതമായിട്ടുള്ള ഒരു വിഭജനമാണ് അതിന്റെ നടുക്കുള്ളൊരു രേഖ കൊണ്ട് രണ്ട് തുല്യമല്ലാത്ത ഭാഗങ്ങളായിട്ട് അതിനെ വിഭജിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ അതിന്റെ ഒരു സാങ്കത്യം എന്താണ്?
പറയാൻ പാടുണ്ടോന്ന് അറിയില്ല. ചോദിച്ചാൽ പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾ അങ്ങനെ ഇങ്ങനത്തെ ഒരു കെണി ഞാൻ ആദ്യമായിട്ട് വിട്ടുന്നതായിപ്പോ.
സത്യം പറഞ്ഞാൽ മൂകാംബികയുടെ വിഗ്രഹം കണ്ടവരില്ല,
ഉം. ഉം.
കണ്ടവരില്ല. അത് അവിടെ അല്ല ഉള്ളത്, അമ്പലത്തിനകത്തല്ല ഉള്ളത്.
അല്ല അല്ല, അതെ.
അത് അപ്പുറത്ത് പിന്നെ അമ്പാവനത്തിനകത്ത് അതേ ലെവലിൽ മണ്ണിനടിയിലുള്ളത്.
ഉം.
അതാണ് അവിടെ ചൈതന്യം, എപ്പോഴും പ്രകാശിക്കുന്നത്.
അതെ. അതെ, ശരി.
പ്രകാശിക്കുന്നത് സൂര്യതുല്യം പ്രകാശിക്കുന്നത്.
ഉം. ഉം. സദാശിവം അല്ലേ അങ്ങനെ?
അയ്യോ പറഞ്ഞൂടാ. അതാണ് അവിടുത്തെ മഹാത്മ്യം. അതുപോലെയുള്ള ഒരു സാധനം ചെറുത് ഇങ്ങനെ അപ്പുറത്ത് വന്നേ ഉള്ളൂ.
ഉം, ഉം, ഉം. ഉം. അല്ല, ഈ അത് ശരിക്കും തുല്യമല്ലാത്തതിൻ്റെ ഒരു കാരണം എന്താണ്? അതാണ് ഞാൻ ചോദിച്ചത്. ഒരു ചെറിയൊരു ഭാഗവും ചെറിയ വലത് ഭാഗവും.
അല്ല, ജ്ഞാനമാണ് പൂർണ്ണത.
ഉം, ഉം, ഉം.
അതാണ് കൂടുതലുണ്ടാകുന്നത്.
ഉം, ഉം. അല്ല, നമ്മളീ പറയുന്ന ശിവനും ശക്തി എന്ന് പറയുന്ന ഡിവിഷനിൽ.
അതെ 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 ഞാൻ പറഞ്ഞത് മായാശക്തി ബ്രഹ്മത്തിൽ ലയിച്ചു പോയാൽ തന്നെയും പൂർണ്ണമാണ്, പൂർണ്ണം തന്നെയാണ്.
ആ ആ. ഉം. ഉം.
എന്നാൽ പോലും compared to the infinite it be lesser, ചെറിയൊരു പോരായ്മ.
ഉം. ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് മായാശക്തിയെ ആരാധിക്കുന്നവർക്ക് പരബ്രഹ്മത്തിലെത്താൻ
ഉം.
എത്താതല്ല. കാരണം ഇത് ലയിക്കുന്ന അവിടെയാണല്ലോ.
അതെ അതെ അതെ.
എന്നാൽ പോലും പിന്നെ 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 പിണങ്ങി തിരിച്ചു പോരുന്നുണ്ട്.
ഉം, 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 ഉം.
അപ്പം ആ ഒരവസ്ഥ പറയുന്നത്. അപ്പം ഇതെല്ലാം ക്രിയയിൽ നമ്മളത് ഒരേ സമയത്ത് തന്നെ മഹാമായയുടെയും മഹാദേവൻ്റെയും മഹാവിഷ്ണുവിനൊക്കെ ഉപാസന ചെയ്യുന്നുണ്ട് ഒരേ സമയത്ത് തന്നെ.
ഉം, ഉം. ഉം, ഉം. ഉം.
അല്ല, ഇത് ചെയ്തിട്ട് പിന്നെ ഈ രൂപത്തിൽ നിന്ന് രൂപത്തില്ലാത്തല്ലേ കഴിയുന്നത് മറന്ന്, രൂപത്തിലൂടെ രൂപമില്ലാത്തതിലേക്ക്.
അതെ അതെ. ഉം, ഉം, ഉം.
അപ്പം എന്നാലേ ഇത് രക്ഷപ്പെടും, അല്ലാതെ രക്ഷപ്പെടില്ല.
ഉം, ഉം. ഉം, ഉം. ശരി ശരി. അപ്പൊ ഇനി ഞാൻ എന്തായാലും മായയെക്കുറിച്ച് ചോദിച്ചുകൊണ്ട് വരുന്നത്, നമ്മൾ സാധാരണയായിട്ടൊരു തലകീഴായി നിൽക്കുന്ന ഒരു ആൽമരത്തെക്കുറിച്ച് നമ്മുടെ ഈ മായ എന്ന് പറയുന്ന സങ്കല്പത്തിനെ ബേസ് ചെയ്ത് പറയാറുണ്ട്. അല്ലേ, തലകീഴായി നിൽക്കുന്ന അശ്വത്ഥവൃക്ഷം എന്ന് പറഞ്ഞിട്ട്.
ഓ,
അപ്പൊ അതൊന്ന് വിശദമാക്കാമോ അതിൻ്റെ ഒരു സങ്കല്പം?
സാധാരണ വേര് താഴേക്കല്ലേ ഭൂമിയിലേക്ക് ഉണ്ടാകുന്നത്.
അതെ അതെ.
ഭൂമിയിലേക്ക് വേരുണ്ടാകുമ്പോൾ പിന്നെ പടർന്ന് പന്തലിച്ച് പ്രപഞ്ചത്തെ മൊത്തം വ്യാപിച്ചു നിൽക്കും
ഉം.
ആൽമരം.
ഉം.
വളരെ സ്പഷ്ടമാണത്. നമ്മൾ കാണുന്നതാണ് എല്ലായ്പ്പോഴും അത്ര മരങ്ങളില്ലേ.
ഉം.
സുന്ദര മനസ്സിലൊക്കെയുള്ള മരം പറയുന്നത് കേട്ടിട്ടുണ്ട്. എത്രയോ എത്രയോ കൊല്ലങ്ങളായി ആരാ അതിന് മൂല മരം കണ്ടിട്ടില്ല പോലും.
ആ ഹാ ഹാ ഹാ. ഏക്കർ കണക്കിന് ഇങ്ങനെ.
ഏക്കർ കണക്കിനുള്ള ആദ്യത്തെ മരം കാണിക്കുന്നവർക്ക് സമ്മാനം പോലും ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടത് അവിടെ പണ്ട്.
ഉം. ഉം, ഉം, ഉം. ഉം.
പറയില്ല. താഴോട്ട് വന്നാൽ
ഉം.
താഴെ പക്ഷെ നമ്മൾ അനന്തത കാണുന്നില്ലല്ലോ ഭൂമിയിൽ.
ഉം.
ഭൂമിയിൽ മണ്ണും പ്രത്യത്വം അനന്തമല്ല, നമുക്ക് കാണാം.
ഉം.
ഭൂമി തന്നെ അനന്തമല്ല, അവിടെയല്ലേ വേര് പോകുന്നത്.
അതെ അതെ അതെ.
മറിച്ച് വേര് ആകാശത്തിലാണ് പോകുന്നതെങ്കിലോ
ഉം.
ആനന്ദമാണ്. അപ്പോൾ അനന്തതയിൽ നിന്നാണ് ഈ മായ കൊണ്ട് വരുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. ആകാശത്തും അനന്തമാണ്. അനന്തയിൽ നിന്ന് പൊട്ടിമുളച്ച് വന്നിട്ട് വേരുകളായി പടർന്ന് വിശാലമായി നിൽക്കുന്നു മായ. സംഗതി ലളിതമാണ് സംഭവം ചിന്തിച്ചാൽ. പക്ഷെ വേര് എങ്ങോട്ട് പോകുന്നു? വേര് ഭൂമിയിലേക്ക് വരണം. ഭൂമിയിലേക്ക് വന്നാൽ വേര് വെറും മായ തന്നെ, അതിന് സാക്ഷാത്കാരം ഇല്ലാത്ത മായ തന്നെ. അത് ഇതിൽ തന്നെ കിടങ്ങി കളിച്ച് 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 ഒടുങ്ങി ഒടുങ്ങി പിന്നെയും കളിച്ച് ഇങ്ങനെ ഇങ്ങനെ പോകണം.
അതെ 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 അതെ.
മേലെയാണെങ്കിൽ അനന്തതയിലേക്കാ. അനന്തതയിൽ നിന്ന് വരുന്നതാണ് വേര്, അതിൻ്റെ ഇലകൾ താഴോട്ട്. അപ്പം നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കും മായ അനന്തമാണ്. കാരണം വേരുള്ളത് എവിടെയാ? ആകാശത്തല്ലേ.
അതെ അതെ.
ആകാശം തന്നെ അനന്തമാവും, വേരും അനന്തമായിരിക്കും. മായ രക്ഷപ്പെടില്ല. രക്ഷപ്പെടണമെങ്കിൽ ബോധപൂർവ്വം ശ്രമിക്കണം. തല കീഴായി നിൽക്കണം. മരം നിന്ന പോലെ തല കീഴായി നിന്നാൽ ശീർഷാസനം ചെയ്യാനല്ല ഉദ്ദേശിക്കുന്നത്.
അതെ. അല്ലല്ല.
ഇപ്പോഴുള്ള ഈ പ്രപഞ്ചശക്തിക്ക് എതിരായി ചിന്തിക്കണം. അത് നമുക്ക് തോന്നൂല. അല്ല, എനിക്ക് പേരും പ്രസിദ്ധിയും സ്ത്രീയും ഒക്കെ മതിയല്ലോ.
അതെ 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 അതെ.
ഡോളർ വരില്ല, പിന്നെന്താ? ഏത് ആചാര്യനും ഡോളർ മതി ഇപ്പോൾ.
ശരി ശരി. അപ്പൊ എന്തായാലും ഭൂമിയുടെ കാര്യം ചോദിച്ചതുകൊണ്ട് പിന്നെ ഈ ഭൂമി ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ചില സ്ഥലങ്ങളിൽ വായിച്ചിട്ടുണ്ട് അതല്ല, ഇതിന്റെ കാലം കഴിയുമ്പോൾ അടുത്ത ഭൂമി സജ്ജമായിട്ടുണ്ട്, ജീവൻ അവിടെ വരുന്നു എന്നുള്ള രീതിയിൽ.
അത് സ്വാഭാവികം മാത്രം സാർ. അതൊക്കെ വളരെ സ്വാഭാവികം മാത്രമാണ്. ഈ ഒരു ഭൂമി നശിച്ചു പോയാൽ പിന്നെ പ്രപഞ്ചം, ഭൂമി, ജീവജാലങ്ങൾ മൊത്തം നശിച്ചു പോകുന്നത് അങ്ങനെ സങ്കല്പമൊന്നുമില്ല. നമുക്കിപ്പോൾ തൽക്കാലം കാണാത്തതുകൊണ്ട് അങ്ങനെ പറയേണ്ടി വരും.
അതെ അതെ അതെ. അപ്പോഴേ പിന്നെ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുടെ ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ല. അത് എവിടെ എവിടെ കണ്ടുപിടിക്കപ്പെടും, അല്ലെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കണമെന്നില്ല. അത് അതിൻ്റെ അതുണ്ടാക്കിയ ശക്തി അതിലേക്ക് അങ്ങോട്ട് അയച്ചോളും.
ഇനി ഒരു കുഴയ്ക്കുന്നൊരു ചോദ്യം ചോദിക്കുകയാണ്, വേറെ ഒന്നുമല്ല.
എന്നാ രക്ഷിക്കണം.
ഈ മോക്ഷത്തിന് വേണ്ടിയാണ് എല്ലാവരും ഈ ഇത്രയും കഷ്ടപ്പെടുന്നത്. മോക്ഷം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
എന്നാ
എന്ത് ചെയ്യും?
ഈ നമ്മൾ അത് വലിയ ചോദ്യം. അപ്പം അതായത് നമ്മുടെ മൃത്യുഞ്ജയ മന്ത്രമുണ്ടല്ലോ. മൃത്യുഞ്ജയം ഇത് ശരിയാ ചോദ്യം. ജനിച്ചാ മരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല.
നിവൃത്തിയില്ല.
പിന്നെ മൃത്യുഞ്ജയം എന്തിന്?
അതെ.
മൃത്യു ജയിക്കാൻ പറ്റില്ലല്ലോ. എന്നാലും എല്ലാ മൃത്യുഞ്ജയം അദ്ദേഹത്തിന് പേരുമുണ്ട്. അപ്പൊ എന്താണ് മൃത്യു എന്നുള്ളത് ഭാരതത്തിൽ കൃത്യമായ ഉത്തരം പറയുന്നുണ്ട്, വളരെ കൃത്യമായിട്ട്. പ്രമാദം വൈ മൃത്യു, അതാണ് മൃത്യു, അതാണ് മരണം. പ്രമാദം പ്രേക്ഷകരുടെ മതം രണ്ടായി തോന്നിയതാ, അതാണ് മൃത്യു. അതിലേക്ക് തന്നെ രണ്ടെന്ന് കണ്ട അവിടെയാണ് മൃത്യു.
ഒന്നായ നിന്നൈഹ.
അപ്രമാദം അമൃതത്വം എന്നാണ് പറയുന്നത്.
ഓ.
അതായത് പിന്നെ സരൾ സ്വയത്തിലാണ്.
ധൃതരാഷ്ട്ര ചോദിക്കുമായിരുന്നു, എന്താണ് മരണം?
ഉം.
അപ്പം ഇതാണ് പ്രമാദമായ മൃത്യു.
ഉം. ഉം. ഉം.
മരിക്കാതിരിക്കാനുള്ള വഴിയല്ല ചോദിച്ചത്.
ഉം.
സംശയം, പിന്നെ മാറല് രണ്ടായത്,
ഉം.
അതാണ് പ്രമാദം.
ഉം. ഇനി ഈ കർമ്മങ്ങളുടെ ഒരു വലിയ പരമ്പരയിൽ ഒരാത്മാവ് പലതായിട്ട് ജനിക്കും ഒരേ സമയം
അതെ,
ജനിക്കും.
അത് നമ്മുടെ ജീവൻ തന്നെ ഉദാഹരണം. നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ഇവിടെ ഞാൻ ഒരേ സമയത്ത് എൻ്റെ ഈ വീട്ടിനകത്ത് ഒരു സമയം ഞാൻ അച്ഛനാണ്, മകനാണ്, ഭർത്താവാണ്, പിന്നെ വേറെ കുട്ടികൾക്ക് അച്ചാച്ചനാണ്, സുഹൃത്തുക്കൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പലതും ഞാൻ തന്നെ.
അതെ അതെ, പല ഉം. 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 ഉം.
അവർ ഓരോരുത്തരും എന്നെ കാണുന്ന രീതിക്കനുസരിച്ച് ഞാൻ മാറുന്നു.
ഉം.
പക്ഷെ ഞാനൊരാൾ തന്നെ മാറാൻ പറ്റില്ല.
ഉം. ഉം.
എന്നെ വിളിക്കുന്ന പേരും വേറെ ഓരോരുത്തരും.
അതെ. ഉം.
അപ്പം ഇതിൻ്റെ ഒരു വിപുലീകരിച്ച രീതിയിൽ ചിലപ്പോൾ ഇയാളുടെ ആത്മാവ് തന്നെ അങ്ങ് ജനിച്ചെന്ന് വരാം ഒരേ സമയത്ത്.
ഒരേ സമയം. ഉം.
കാരണം ഇത് വളരെ വ്യക്തമായും പറയുന്നത് നമ്മുടെ യോഗവാസിഷ്ഠത്തിൽ പറയുന്നുണ്ട് കാര്യങ്ങൾ.
ഉം. ഉം. ഉം.
ഒരേ സമയത്ത് തന്നെ ഇയാൾ രാജാവായിരിക്കുകയും അപ്പുറത്ത് പിന്നെ ഭിക്ഷാടനം നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥ.
ഉം. ഉം.
അങ്ങനെ അത് ഇല്ലയെന്ന് പറഞ്ഞോളൂ അവർ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ ഉണ്ടാകാം.
ഉം. കാരണം അത് വായിച്ചിട്ടുള്ളത് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ലക്ഷ്യം, അതിശക്തമായ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് മരിച്ചു പോകുന്ന ഒരു ആള് ആ ആഗ്രഹത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി ഇപ്പൊ ഒരു 10 പേരുടെ ആവശ്യം അതിനുണ്ട് എങ്കിൽ അത് 10 വന്ന് ജനിക്കും എന്നുള്ളൊരു സങ്കല്പം വായിച്ചു. അത് വളരെ കൗതുകമായിട്ട് തോന്നിയോണ്ടാണ് ഞാൻ ചോദിച്ചത്.
അങ്ങനെ അതിൽ പറയുന്നില്ലല്ലോ, അങ്ങനെ പറയുന്നില്ല.
ഉം. ഉം.
അതിൽ പറയുന്നത് ഈ അത് രാജാവ്, അദ്ദേഹം രാജാവായിരിക്കുന്ന കാലത്ത് അയാൾ സ്വപ്നം കണ്ടതാണ്.
ഉം.
എവിടെയൊക്കെയോ ചണ്ടാലനൊക്കെ ജനിച്ചിട്ട് പിന്നെ അവിടെയൊക്കെ ജനിച്ച് മക്കളുണ്ടായി ഇങ്ങനെ ജീവിച്ചപ്പോൾ പിന്നെ തിരിച്ച് രാജാവിനെ കണ്ടു കാര്യങ്ങളൊക്കെ പറയുന്നത്.
അല്ല, അത് പല ജന്മങ്ങളിൽ നമ്മൾ ഉപേക്ഷിക്കുന്ന ഷെല്ലുകളല്ലേ നമ്മുടെ ശരീരം?
അല്ലല്ലല്ല, ഇത് ഒരേ സമയത്ത് ഇയാളത് രാജാവാണ്, അതേ സമയത്ത് ഇയാൾ മറ്റേ രാജാവ് മരിച്ചപ്പോൾ അവിടെ പോയി കണ്ടു ഇയാളെ ഡ്യൂപ്ലിക്കേറ്റ് മരിച്ചത് അവിടെ ക്ലോണിങ്.
അല്ല, ഒരേ സമയത്ത്. ഉം. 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 ഉം.
അങ്ങനെ ഇത് പറയുന്നുണ്ട് കൃത്യമായിട്ടും.
ഉം. അല്ല, ഇത് വായിച്ചപ്പോൾ അതിനൊരു ഇത് തോന്നി. കാര്യം ഇപ്പം ഈ പല ആളുകളും ചോദിക്കുന്നൊരു ചോദ്യമാണ്, കാരണം ഈ പുനർജന്മങ്ങൾ അങ്ങനെയുള്ളതുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ജനസംഖ്യ ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുന്നത്? അതുപോലെ തന്നെ പണ്ട് വായിച്ചിട്ടുണ്ട്, പണ്ട് ഭീമസേനന് കിട്ടിയ ഒരു ചെറിയ ഈ പിന്നെ വിരലിടുന്നൊരു മോതിരം, അപ്പൊ അദ്ദേഹം എടുത്തിട്ട് അപ്പൊ ശരീരത്തിൽ കൂടെ മൊത്തത്തിൽ പോലും ഇടാൻ പറ്റില്ല, അത്രയ്ക്കും വലുതായിരുന്നു. അത് പക്ഷെ സീതാദേവിയുടെ കുഞ്ചുവിരലിൽ കിടുന്ന ഒരു മോതിരമാണ്. അപ്പൊ ഈ കാലഘട്ടങ്ങൾ കഴിയുമ്പോൾ, യുഗങ്ങൾ കഴിയുമ്പോൾ അപ്പോൾ അവിടെ ഈ ഒന്ന് ഈ പലത് ആയിട്ടുള്ളത് ഒരു ഒന്നായിട്ട് മാറുന്നു.
അത് വാസ്തവം.
കാലം കഴിഞ്ഞു വരുന്തോറും ഈ വലുതായി നിന്ന ഒന്ന് പലതായിട്ട് ജനിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു സംഗതി, അതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ അങ്ങനെയുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളതാണ്.
അല്ല, ഇപ്പം ജനിക്കുന്ന നമ്മൾ മനുഷ്യന്മാരായി കാണുന്ന പല ആളും മനുഷ്യനാണ് എന്നുള്ള ധാരണയിലാണ് തെറ്റി വരുന്നത്.
അതെ അതെ.
എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അനുഭവം പറയാം. നമ്മൾ മന്ത്രദീക്ഷയൊക്കെ എടുത്ത കക്ഷിയാണ്. അയാൾ പിന്നെ തിരുവനന്തപുരത്ത് പോയിട്ട് PSC പരീക്ഷ കഴിഞ്ഞ് തിരിച്ചു വരുമായിരുന്നു പകല്. ട്രെയിനിൽ ഇങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട് എത്തുമ്പോൾ ഇയാളൊന്ന് പിന്നെ ഒന്ന് കുറച്ച് ജപിച്ചിരിക്കാൻ, വേറെ പണിയൊന്നുമില്ല, ജപിക്കാൻ വേണ്ടി ഇരുന്ന് ജപിച്ച് കഴിഞ്ഞ് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ പിന്നെ കണ്ണ് തുറന്നു സ്റ്റേഷനിലുള്ള ഇതല്ല, അത്ര ഏകാഗ്രത ഇരിക്കാനാവില്ലല്ലോ. ഞാൻ സ്റ്റേഷനെത്തി പിന്നെ ബഹളം കേട്ട് കണ്ണ് തുറന്ന് നോക്കി. കണ്ണ് തുറന്ന് നോക്കുമ്പോൾ അയാൾ കണ്ട് എന്നെ അയാൾ എഴുത്തുന്ന കത്തിപ്പോഴുണ്ട് മൊബൈലിൻ്റെ തകരത്ത. ഇയാൾ താഴെ നോക്കുമ്പോൾ ട്രെയിനിൽ അങ്ങേയറ്റം വരെ കാണാം അയാൾക്ക്. മറയില്ലാതെ പിൻസ് ഏറ്റവും പിന്നെ കമ്പാർട്ട്മെന്റ് എടുത്താൽ മുന്നിൽ വരെ കാണാം. പിന്നെ അതറിയില്ല, ഇയാളെ മൊത്തം കാണാം. അതിൻ്റെ അത്ഭുതം, എല്ലാ പന്നിയും പൂച്ചയും ആടും കോഴിയും ഒക്കെ സൂട്ടും കോട്ടും ഒക്കെ ഇട്ടിരിക്കുന്നു ഗംഭീരമായിട്ട് ഗമയിൽ. 5-10 മനുഷ്യന്മാരും ട്രെയിനിൽ.
അത് പിന്നെ പരമഹംസന്റെ അദ്ദേഹത്തിന്റെ ഒരു കാര്യത്തിലും പറയുന്നുണ്ടല്ലോ. കാരണം പല ആളുകളും നടന്നു പോകുമ്പം പരമഹംസരെ കാണുമ്പോഴത്തേക്ക് എന്താണ് ഊളൻ പോകുന്നു, അല്ലെങ്കിൽ സിംഹം പോകുന്നു, കടുവ പോകുന്നു, നരേന്ദ്രനാഥൻ പോകുമ്പോൾ മാത്രം മനുഷ്യൻ പോകുന്നു എന്ന് പറഞ്ഞ് വായിച്ചിട്ടുണ്ട് അങ്ങനെ ഒരു.
അത്തരത്തിലാണ് വടകരയുണ്ടായിരുന്നു പണ്ട്. തീപ്പെട്ടിക്കുള്ളി സ്വാമി എന്നൊരാളുണ്ട്, പ്രഗത്ഭനായ തീപ്പെട്ടിക്കുള്ളി. അന്ന് തീപ്പെട്ടി പുകവലിക്കാനൊക്കെ തീപ്പെട്ടി കടയല്ലോ. ആ തീപ്പെട്ടിക്കുള്ളിയാണ് ഇഷ്ടഭക്ഷണം ആശാൻ്റെ. പിന്നെ അത് ചുണ്ണാമ്പില്ലേ, വെറ്റില മുറുക്ക് ചുണ്ണാമ്പ് ഇങ്ങനെ വെച്ചിരിക്കും. അത് മുമ്പ് മൊത്തമായിട്ട് ചമ്മന്തി പോലെ കഴിക്കും. ചുണ്ണാമ്പ് വയറ്റിലെത്തി അറിയാമല്ലോ.
അയ്യോ വാതണ്ണ പള്ളി.
ഇത് രണ്ടും അയാളെ ഇഷ്ടഭക്ഷണം. അപ്പം അദ്ദേഹം പിന്നെ നമ്മൾ പരമ്പരയിലൊരു കാരണം ഉണ്ടായിരുന്നു, കോതത്ത് രാമൻ നമ്പ്യായിരുന്നു അവരുടെ അടുത്ത് തന്നെ. അദ്ദേഹത്തിൻ്റെ മുത്തച്ഛനോ മുത്തച്ഛനോ മറ്റോ അന്ന് ചന്ത, ചൊവ്വാഴ്ച ചന്ത, വടകര ചന്ത ദിവസം ചന്തക്ക് പോയി. ചന്ത എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്. ആഴ്ച ദിവസമല്ലേ ഉണ്ടാവുള്ളൂ. നാട്ടിലെല്ലാ ഗ്രാമത്തിലെല്ലാവരും എത്തും ഭഗവാൻ കൊടുക്കാനൊക്കെ. അപ്പം ഇദ്ദേഹത്തെ കണ്ടപ്പോൾ അന്ന് ഈ തീപ്പെട്ടിക്കുള്ളി സ്വാമി ടൗണിൽ ചന്തപ്പറമ്പിൽ പരക്കം പായായിരുന്നു. പരക്കം പാഞ്ഞ് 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 ഓടി വന്ന് ഇദ്ദേഹത്തിനെ കണ്ടു. ഇദ്ദേഹത്തെ തലേന്ന് രണ്ടാം മുടി വലിച്ചെടുത്ത് കൊടുത്ത് ഒന്നും വസ്ത്രമില്ലായിരുന്നു, മാന്യനായിട്ട് നിന്ന് അന്തസ്സിൽ നിന്നു. അപ്പം ഞാൻ ചോദിച്ചു, സ്വാമി എന്താ എന്താ ചെയ്യുന്നത്? വസ്ത്രം പോയതല്ലേ, എന്താ ഇങ്ങനെ ചെയ്യുന്ന ഉദ്ദേശം? അപ്പം അദ്ദേഹം പറഞ്ഞു, കൈ തൊട്ട് നോക്കാൻ പറഞ്ഞു. സ്വാമിയുടെ കൈ തൊട്ടിക്കൊണ്ട് കൈ തൊട്ട് നോക്കുമ്പോൾ അയാൾ കാണുന്നത് ചന്തപ്പറമ്പിലെ മുഴുവൻ മൃഗങ്ങളും കോഴികളും പക്ഷികളേ ഉള്ളൂ. മൂന്നാല് ആളുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് നാണം മറച്ചത്. പക്ഷിയുടെ കൊമ്പിൽ കോഴി നായൻ്റെ കൊമ്പിലൊന്നും നാണം മറക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ അതെ.
അദ്ദേഹം അന്ന് പറഞ്ഞു. പിന്നെ ഇയാളിപ്പം ട്രെയിനിൽ നിന്ന് ഇയാളും കണ്ടു.
അപ്പൊ ഈ പല ആളും ദിഗംബരന്മാരെ നടക്കുന്ന രഹസ്യം അതായിരിക്കും അല്ലേ ഒരു പക്ഷേ
നമ്മളിപ്പം വസ്ത്രം ഉടുക്കുന്നത് മനുഷ്യന്മാർ മുന്നിലേ വേണ്ടൂ,
ആവശ്യമുള്ളത്.
പട്ടീൻ്റെ മുമ്പിലും നാണം മറച്ചാലെന്ന് മറച്ചില്ലെങ്കിലെന്ത്?
അതെ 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 അതെ. അതുപോലെ അതിന്റെ കൂട്ടത്തിൽ വന്നൊരു കാര്യമാണ്. കാരണം ഇപ്പം അങ്ങ് പറഞ്ഞു ഈ ഒരു ലോകത്ത് ഇത് സാധ്യമാണ്. അപ്പൊ ഇതുപോലെ തന്നെ പാരലൽ വേൾഡുകൾ എന്ന് പറഞ്ഞൊരു സങ്കല്പമുണ്ട്. അപ്പം നമ്മളിവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ ഏതെങ്കിലും ചില പകുതികൾ അല്ലെങ്കിൽ നമ്മുടെ ചില അംശങ്ങൾ മറ്റേതെങ്കിലും ലോകത്തുണ്ടാകുമോ?
അതെ അതെ,
അങ്ങനെയുള്ള സാധ്യത ഉണ്ടോ?
ക്വൈറ്റ് പോസിബിൾ.
ഉം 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 ഉം
ഇതൊക്കെ വരാം. ഇതിങ്ങനെ വരുമല്ലോ, ഇങ്ങനെ വരാൻ പാടില്ല എന്നൊന്നും ഒന്നും എവിടെയില്ല.
ഉം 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 ഉം.
അങ്ങനെയൊക്കെ വരാം, എങ്ങനെയും വരാം.
അപ്പം ബോർഹസ് എന്നൊരു എഴുത്തുകാരൻ പറഞ്ഞതുപോലെ ദൈവം കണ്ടൊരു ഭ്രാന്തൻ സ്വപ്നമാണ് ഈ ലോകം എന്ന് നമുക്ക് പറഞ്ഞു വെക്കാം
അതേപോലെ തെറ്റാവില്ല.
അല്ലേ? കാരണം അല്ലാതെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു ലോജിക്കായിട്ട് നമുക്കൊരു ആൻസർ ഒരിക്കലും
അല്ല, ഈ ഈ ഈ ലോജിക്കിന് പ്രസക്തി ഇല്ല തീരെ.
ഇല്ല. അതെ. ഉം ഉം ഉം. അപ്പൊ മാഷെ നമുക്ക് സമയം കുറച്ച് ഇതാകുന്നതുകൊണ്ട് ട്രെയിനിന്റെ അതെ അതെ 5:40, 5 മണിയായി.
ഇന്ന് ട്രെയിനല്ലേ? എത്ര മണിക്കാ ട്രെയിൻ? ആ, വാഹനം
അപ്പോ വാഹനം വരും, വാഹനം വരും.
വരും പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്. പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ആ, സന്തോഷം.
ഉം.
രമേശ് വന്ന്
അപ്പൊ മാഷെ എന്തായാലും അല്ല കേട്ടിട്ടുണ്ടോ, ഒരു ചോദ്യം കൂടെ ചോദിക്കാനുണ്ട്.
ഇത് കട്ടിയില്ലേ? ആ,
വേറെ ഒന്നുമല്ല പക്ഷേ ഇപ്പൊ നമ്മള് പ്രേക്ഷകർ ഒത്തിരി ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നു, പല ആളുകൾക്കും പലതരത്തിലുള്ള സംശയങ്ങളുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു ലളിതമായ രീതിയിൽ നിന്ന്, കാരണം ഒരുപാട് ഉപാസകന്മാരുണ്ട്, ഒരുപാട് വലിയ വലിയ ലെവലിലുള്ള ആൾക്കാരുണ്ട്. ഞാൻ ചോദിച്ചത് ഒരു കോമണേഴ്സ് പോയിന്റ് ഓഫ് വ്യൂവിൽ സാധാരണക്കാരന് ചെയ്ത് തുടങ്ങാൻ പറ്റുന്ന ഒരു പദ്ധതി ഒന്ന് നിർദ്ദേശിക്കാമോ? ഏറ്റവും റൂട്ട് ലെവലിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്.
അത് ഇങ്ങനെ ചെയ്യുമ്പോൾ പറ്റുമോ? ഇങ്ങനെ ഈ TV-യിൽ ഇങ്ങനെ പറയാൻ പറ്റുന്ന സംഭവമാണോ അത്? കാരണം ഇദ്ദേഹം ഇത് വന്നാൽ, ഈ കക്ഷികൾ വന്നാൽ ഇവരുടെ പ്രയാസങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണമല്ലോ.
അതെ അതെ.
പ്രയാസം എന്ന് പറയുമ്പോൾ എങ്ങനെ?
ഉം.
ഇപ്പോഴുള്ള ദുരിതം, വിഷമം, പ്രയാസം എന്ന് പറഞ്ഞാൽ മറ്റുള്ള സാമ്പത്തിക പ്രയാസമല്ല ഉദ്ദേശിക്കുന്നത്, മറ്റുള്ള പ്രയാസമല്ല.
അതെ അതെ അതെ. ഉം.
ഇയാൾ എന്ത് പ്രയാസങ്ങളാണ് ജനിക്കാനുള്ള കാരണം അറിയണം.
ഉം.
അപ്പോൾ ആ പ്രയാസം നമ്മൾ എവിടെയെങ്കിലും വെച്ച് തീർത്തു കൊടുക്കണം.
ഉം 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 ഉം.
അപ്പം ഇങ്ങനെ ചെയ്താൽ ജപിച്ചാൽ അത് ആ ഇൻട്രാക്ഷൻ വരുമോ?
ഓ ശരി ശരി. ഉം ഉം ഉം.
കർമ്മം എടുത്ത് മാറ്റേണ്ടതുണ്ടാവില്ലേ പലപ്പോഴും?
ഉം ഉം.
അത് നടക്കുമോ?
ഉം ഉം ഉം.
എടുത്ത് മാറ്റാൻ കഴിയില്ലെങ്കിൽ അതിനെ പറ്റിയ സാധന പൊതുവായിട്ട് ജപിക്കാൻ പറയാം കുറച്ച് കാര്യങ്ങൾ, അത് ശരിയാ.
ഉം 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 ഉം.
പക്ഷേ ഈ കക്ഷികൾക്ക് ചില പലപ്പോഴും പലതും മതിയാവില്ല പല ആൾക്കും.
ഉം ഉം ഉം.
കർമ്മബന്ധം അനുസരിച്ച്
എങ്കിലും ഈ ഒരു വഴിയിലേക്ക് വരാൻ വേണ്ടി ഏതെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും മന്ത്രം ജപിച്ചാൽ മതിയല്ലോ. അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ ഓം തന്നെ വെറുതെ ജപിച്ചുകൊണ്ട് നിരന്തരമായി ജപിക്കുമ്പോൾ അത് പിന്നീട് ഒരു തെളിച്ചത്തിലേക്ക് വരൂലേ?
മുന്നോ വരും വരും വരും
മരാമരാ ജപിച്ച് ജപിച്ച് രാമരാമ വന്നതുപോലെ
വരും. പക്ഷെ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു തിരിച്ചടി പോലെ വരുന്ന സംഗതിയും വരാം.
വരാം. ആ ഹാ ഹാ.
അപ്പം അതിന് കൂടെ ഒരാളടുത്തില്ലെങ്കിൽ അത് എങ്ങനെ തിരുത്തുന്നുണ്ട് ഇയാൾക്ക് അറിഞ്ഞുകൂടാ.
ഓ പക്ഷെ സമയത്തിന്റെ ഒരു ഇതുകൊണ്ട് മാത്രം തൽക്കാലത്തേക്ക് നമ്മളൊന്ന് ഇതാക്കുകയാണ്. ഇനിയും ഉടൻ തന്നെ വരും. കാരണം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതിന് അതിനുശേഷം നമ്മൾ വന്ന ഇന്റർവെൽ വളരെ ചെറിയൊരു ഇന്റർവെല്ലിലാണ് നമുക്കിവിടെ എത്തിച്ചേരാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ധാരാളം ആളുകൾ അങ്ങയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു, വന്നു തുടങ്ങിയിട്ടുണ്ട് അല്ലേ, നമ്മുടെ ചാനൽ വഴി. അല്ലാതെ തന്നെ ഒരുപാട് ആൾക്കാർ ഓൾറെഡി ഉണ്ട്. അപ്പൊ ഇപ്പം വരുന്നതിന് പ്രത്യേകിച്ചൊരു കാരണം കൂടെ ഉണ്ടായിരുന്നു. റഷ്യയിലുള്ള അങ്ങയുടെ കുറേ ശിഷ്യ സമ്പത്ത് നമ്മളവിടെ കണ്ടു. അപ്പൊ അവരുടെ കൂടെ കുറേ സമയം ചെലവഴിച്ചു. വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ്. അപ്പൊ അവർ പറഞ്ഞൊരു കാര്യം, ഭൂഖണ്ഡങ്ങൾ മാറി ഇരിക്കുമ്പോഴും എവിടെ ഒന്നും അതിശക്തമായിട്ടുള്ളൊരു മാഗ്നറ്റ് നമ്മളെ പിടിച്ച് വലിക്കുന്നു എന്നാണ്. അപ്പൊ ആ മാഗ്നറ്റ് ഓരോരുത്തരുടെ ജീവിതത്തിലും ഇങ്ങനെ ഉണ്ട്. അത് അവരെ അല്ലേ, അവരിലേക്ക് ആകർഷിക്കപ്പെടുന്ന, അവരെ പിടിച്ച് വലിക്കുന്ന ഒരു കാന്തം എവിടെയോ ഉണ്ട്. അപ്പൊ നമ്മുടെ ഏറ്റവും നല്ല ഒരു എന്താ പറയുക, കാന്തിക സ്വഭാവമുള്ളൊരു വസ്തുവായിട്ട് മാത്രം വരുന്നത് മതി. അപ്പൊ നിത്യമായിട്ടുള്ള ജപങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ ഈശ്വരനെ മനസ്സിൽ സങ്കല്പിക്കുന്നത് കൊണ്ടും നല്ല കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ടും ഈ മറഞ്ഞിരിക്കുന്ന കാന്തിക ശക്തിയുള്ള ഒരു സാധനത്തിന് പ്രഭ ഉണ്ടാവുകയും അപ്പം നിങ്ങളെ ആ ഒരു മാസ്റ്റർ മാഗ്നറ്റ് നിങ്ങളുടെ വലിച്ചു പിടിക്കുകയും ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പം എന്തായാലും ഒരു രസകരമായ ഒരു യാത്രയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തലകീഴായി നിൽക്കുന്ന ആ ഒരു വൃക്ഷം, അപ്പൊ അത് തന്നെയാണ് യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത്. ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളൊന്ന് തലതിരിഞ്ഞ് നോക്കണം. തലതിരിഞ്ഞ് നമ്മുടെ കാര്യങ്ങളെ കാണാനായിട്ട് ശ്രമിച്ചു നോക്കുക. അപ്പൊ തീർച്ചയായിട്ടും ആ ശരിയായ പാത നമ്മുടെ മുമ്പിലേക്ക് വരും. കാരണം ഈ കുഴപ്പം അത്രയും ഉണ്ടാക്കി വെച്ചത് ഈശ്വരൻ തന്നെയാണ്.
നിശ്ചയമായിട്ടും.
അതുകൊണ്ട് അതിന് വഴി കാണിച്ചു തരാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിന് തന്നെ ഉണ്ട്.
അതെ അതെ.
നമ്മളൊന്ന് മനസ്സുരുകി വിളിച്ചാൽ മതി, കാര്യങ്ങളെല്ലാം ശരിയാവും. അപ്പോൾ അവിടെ ഒരു ദീപസ്തംഭമായിട്ട് കോടാനുകോടി ജനങ്ങൾക്ക് പുണ്യം പകർന്നുകൊണ്ട് വീണ്ടും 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 അവരുടെ ജീവിതത്തിൽ വെളിച്ചം തരാൻ അങ്ങേക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് നിർത്തുന്നു.
നിങ്ങൾക്ക് നന്ദി, ഞങ്ങൾക്ക് ചാനലിന് നന്ദി, കാണുന്നവർക്കും നന്ദി.
നന്ദി, നമസ്കാരം.
നിങ്ങളിപ്പം പറഞ്ഞ ഒരു കാര്യമാണ്.
അത് പിടിച്ചോ പിടിച്ചോ, കുഴപ്പമില്ല. നമുക്ക് ഇടാൻ പറ്റുന്ന ഇടാം.
മണിപ്രവാളത്തിൽ പിന്നെ ബ്രഹ്മാവിന് ഇതെല്ലാം അറിയാമല്ലോ, ഭൂമിയിലെല്ലാ കാര്യവും. അദ്ദേഹം ഇതിന് കാരണഭൂതൻ ശരിക്കില്ലേ.
അതെ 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 അതെ. ആ.
അപ്പൊ ശ്രീകൃഷ്ണന്റെ ഇതിൽ അദ്ദേഹം കുടുങ്ങിപ്പോയി.
ഉം, ഉം, ഉം.
പശുക്കളെ തട്ടിക്കൊണ്ടുപോയി, എല്ലാം പ്രശ്നമാകെ ഒട്ടാകെ പ്രശ്നം.
ഉം.
അവസാനം പശുക്കളെ തിരിച്ചു കൊടുത്തു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞൊരു വാക്യമുണ്ട്, അതിദുർഘടമായ മായ കൊണ്ടുള്ള അതിവിഭ്രാന്തി വരുത്തും ഈശ്വരൻ നീ എന്നെ കാരണക്കാരൻ, നമ്മളല്ല. അതിദുർഘടമായ മായ ഉണ്ടാക്കിയ ആരാ? നിങ്ങളല്ലേ. അപ്പൊ ഞാൻ കട്ടുള്ളത് ശരിയല്ല, കാരണക്കാരാ നമ്മൾ തന്നെ.
ആ. അതെ. അല്ല, അങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ എളുപ്പമാണ് കുറെ കൂടെ.
അതാണ് എളുപ്പം, ഞാനാണ് ഉത്തരവാദി. ബ്രഹ്മ പറഞ്ഞാലും ശരി, അതിദുർഘടമായ മായ കൊണ്ടുള്ള അതിവിഭ്രാന്തി വരുത്തും ഈശ്വരൻ നീ, ഞാൻ ഉത്തരവാദിയല്ല.
അതെ അതെ അതെ. സൃഷ്ടിയും നീയേ, സൃഷ്ടാവും നീയേ, അല്ലേ? അതിന്റെ എല്ലാം പിറകിലുള്ള വൈഭവവും നീയേ.
നിശ്ചയമായിട്ടും ഭഗവാനെ.
അത് തന്നെ. ശരി മാഷേ.
Thank you sir. ഞങ്ങൾക്ക് എല്ലാ ആശംസകളും കാണുന്നവർക്കും രാജേഷിനും വിശേഷിച്ചും.